സൂലും സ്വം നാഹുല വിശലമതങ്ങൾ ഒന്നുകൂ പറയുന്നു എന്റെ സുഹൃത്തുക്കൾക്കും എന്റെ എന്റെ നർസിനോടും നമ്മുടെ കൂടെയുള്ള تعلمين لا يا بديكنا متعلمين لا يا معلمين لا يا ما لا يا خطيب ما لا على الوقت من السلا كيف كان من السلا يد ولا غرم بدو كان من دي ماترم أخاف ما أخاف على أمتي غير الدجال نسيت الدجال كنيا لند أمتي من يان بديكنا ده الله إمة المدين الله إمة കാണിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാരാണ് ഞാൻ പഠിക്കുന്നത് അവരുടെ ജീവിതം തിന്മയാണ് അത് കണ്ടുകൊണ്ടാണ് ശിഷ്യന്മാർ വളരുന്നത് അത് കണ്ടുകൊണ്ടാണ് സാധാരണക്കാർ വളരുന്നത് ഇത് കാണുന്നത് അതിൽ കുഴപ്പമില്ലല്ലോ ആ ആലിന് ചെയ്തിട്ടുണ്ടല്ലോ ഈ ഉസ്താദ് ചെയ്തിട്ടുണ്ടല്ലോ ആ രീതിയിൽ നന്മ പഠിപ്പിക്കേണ്ടതിന് പകരം തിന്ന ജീവിതത്തിന്റെ ഭാഗമാക്കുകയും അങ്ങനെ തിന്മയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പണ്ഡിതന്മാരാണ് ദജ്ജാൽ കഴിഞ്ഞാൽ എന്റെ ഉന്നത്തിന്റെ ഞാൻ ഗൗരവത്തോടെ താക്കീത് ചെയ്യുന്നതെന്ന് മഹാനായ അഷ്റഫുൽ അഷ്റഫ് കാരണം ഇത് പൊതുജനങ്ങളോട് മാത്രമല്ല പൊതുജനങ്ങളോട് മാത്രമല്ല ഇസ്ലാം അഭിസംബോധനം ചെയ്യുന്നത് ആലിമീകളോടുണ്ട് പ്രബോധനം ചെയ്യുന്ന ആളുകളോടുണ്ട് ആലു പറയുന്നവരോടുണ്ട് എല്ലാവരോടും വലിയൊരു ഉത്തരവാദിത്വം വഴിയെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് عمو خمالي حبيبين بدن الرئيس وقال لهم ترسل القران لمن بعد الملك ولكن من السلاسل يدكم بسم الله الرحمن الرحيم التاء اعوذ بالله السميع العليم سورت الطوبان يعني. اعوذ بالله السميع العليم من الشيطان الرجيم التائبون العابدون الحامدون السائل السائحون الراكعون السائحون الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين പശ്ചാദപിക്കുന്നവർ എഴാദിക്ക് ചെയ്യുന്നവർ അള്ളാഹുവിനെ സ്മരിക്കുന്നവർ അള്ളാഹുന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുന്നവർ ചെയ്യുന്നവർ റുക്കോട്ട് ചെയ്യുന്നവർ നന്മ കൽപ്പിക്കുകയും വിരോധിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ആളുകൾ അവർക്ക് സന്തോഷവാക്കറിയിച്ചു കൊടുത്തതിനെ അവർക്ക് സന്തുഷ്ടമായ ജീവിതമുണ്ട് ഇവിടെയും നാളെ പരലോകത്തിൽ നമുക്ക് ഭാഗ്യം നൽകട്ടെ

ില്ലാത്ത ആളുകൾ എന്തെങ്കിലും കുറിച്ചു പറഞ്ഞാൽ അതിൽ നിന്നും പ്രതികരിക്കേണ്ടതില്ലേ ലിപിയേ വാരുവാനിൽ വിവരദോഷികളോട് മറുപടി പറയല്ലേ ലഭിയേ അന്ന് നന്മ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണം വാഹുന്റെ ആഹ്വാനം ലുഖുമാൻ അള്ളാഹുവിന്റെ വലിയാണെന്നോ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം മഹാനായ ലോകുമാൻ ബന്ധു സ്വന്തം മോനോട് പറഞ്ഞു കൊടുക്കുന്ന വാക്ക് കേൾക്കണം സ്വന്തം മക്കളോട് നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്നില്ലേ കോളേജിൽ പോകുന്നില്ലേ നമ്മുടെ മക്കൾ അങ്ങാടികളിലൂടെ നടക്കുന്നില്ലേ ഷോപ്പിംഗ് മാളിലൂടെ കറങ്ങുന്നില്ലേ എന്താ നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് എല്ലാ ഉപദേശവും ഏതെങ്കിലും ഒരു വാപ്പ ഒരു ഉമ്മ സ്വന്തം മോന് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടോ

സഹിതരാണെന്ന് പറയും സ്നേഹത്തോടെ അങ്ങനെ പറയും എന്റെ കുഞ്ഞു മോനെ ഇഷ്ടപ്പെട്ട മോനെ എന്നാണ് അതിന്റെ അർത്ഥം അങ്ങനെയാണ് വാപ്പ ഒരു ഉമ്മ ഒരു ഉപ്പ മക്കളോട് പറയേണ്ടത് അങ്ങനെയാണ് സ്നേഹത്തോടെ കുഞ്ഞുമോനെ എന്റെ പ്രിയപ്പെട്ട മകനെ എന്റെ ഉപ്പ സ്നേഹിക്കുന്ന മോനെ അങ്ങനെ പറയണം കാരണം മക്കൾ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ് ആ സ്നേഹവും ഉമ്മയും വാപ്പയും കൊടുത്തിട്ടില്ലെങ്കിൽ അതവർ കാമുകി കാമുകാന്മാരിൽ നിന്ന് കൈപ്പറ്റാൻ ശ്രമിക്കും അപ്പോഴാണ് ഈ ചോട്ടത്തിൽ ഉണ്ടാവുന്നത് സ്വന്തം മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുപ്പില്ല നമ്മൾ അവരപ്പോഴും ദേഷ്യപ്പെട്ട് എപ്പോഴും ആക്രോശിച്ച് എപ്പോഴും ചീത്ത പറഞ്ഞ് അങ്ങനെയല്ല സ്നേഹത്തോടെ ം നിലനിർത്തണം മോനെ നിസ്കാരം നിലനിർത്തണം മോനെ എന്ന് നിസ്കരിക്കുക എപ്പോഴും നിസ്കാരം നിലനിർത്തുക അഞ്ചു നേരത്തെ പറഞ്ഞു നിർബന്ധമായും കൃത്യമായ നിർവഹിച്ചു മക്കളോട് ആദ്യം പറയേണ്ടത് അതാണ് നീയും അള്ളാഹുണ്ടെന്നുള്ള ബന്ധം നീ ശരിയാക്കണം ഇന്നലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി യാത്രയുടെ ഭാഗമാണ് വിമാനത്തിൽ കയറിയിരിക്കുന്ന സമയം ഒരു ചെറുപ്പക്കാരെ അദ്ദേഹത്തിന്റെ അനുഭവം പറയാൻ വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞു ഉമ്മ ചെറുപ്പത്തിൽ അടുക്കളയുടെ ഡോറ് പൂട്ടിടാറുണ്ടായിരുന്നു ചോറ് തരില്ല നിസ്കരിച്ചാലല്ലാതെ എന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മ പറയാറുണ്ടായിരുന്നു ഉപ്പ നേരത്തെ മരിച്ചു ഉമ്മയാണ് എന്നെ വളർത്തിയത് എന്ന് പറഞ്ഞ ചെറുപ്പം അദ്ദേഹം തൃശ്ശൂർ കാരനാണെന്ന് തോന്നുന്നു അദ്ദേഹം പറയാ ഉമ്മ വാതിൽ പൂട്ടിയിടും നിനക്ക് ചോറില്ല നിസ്കരിച്ചിട്ട് വാ എന്നിട്ട് നിനക്ക് ഞാൻ ഭക്ഷണം തരാം അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് എന്തിനായിരുന്നു ഇത് എന്താണ് ഈ നിസ്കാരത്തിന്റെ മഹത്വം ഞാൻ മണ്ണിൽ തലവെച്ചന്റെ സുജൂതിൽ നിന്റെ നെറ്റിവെച്ച് സുബാന ഉന്നതനായ അള്ളാഹുവേ അതമായ നിന്റെ മഹോന്നതമായ നിന്റെ ഞാൻ അസ്തി എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അതിന്റെ അർത്ഥം പക്ഷേ ഉമ്മാക്ക് വേണ്ടി ചോറ് വയ്ക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തു ചെയ്തിട്ടുണ്ട് നിസ്കരിച്ചിട്ടുണ്ട് എന്റെ ഉമ്മ അന്ന് ശീലിപ്പിച്ചത് കൊണ്ട് ആ ഒരു മക്കളോട് ആദ്യം ശീലിപ്പിക്കേണ്ടത് അവരും അള്ളാഹും തമ്മിലുള്ള ബന്ധം ശരിയാവും അഞ്ചു നേരം മുതുമെടുത്ത് നിസ്കരിക്കുന്ന ഒരു കുട്ടി ഇൻഷാ അല്ലാ ഒരു ഗാംഗിലും ചെന്ന് പൊടൂരാ കാരണം അവൻ അഞ്ചു നേരി ശുദ്ധിയാവുന്നില്ലേ അഞ്ചു നേരം പതിനേഴ് തവണയാണ് അള്ളാഹുവേ എനിക്ക് സന്മാർഗം കാണിച്ചു തരണേ പഠിച്ചവനെ നീ ഇഷ്ടപ്പെട്ടവരുടെ മാർഗത്തിലേക്ക് നിന്റെ കോപം സമ്പാദിച്ചവരുടെ മാർഗമല്ല വഴി വിളിച്ചുപോയവരുടെ മാർഗവുമല്ല നീ ഇഷ്ടപ്പെട്ടവരുടെ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തേണവേ എന്ന് പതിനേഴ് തവണ പ്രാർത്ഥിക്കുന്ന ഒരാളെ അല്ലാതെ എങ്ങനെയാണ് വഴിപഴുപ്പിക്കുന്നത് എങ്ങനെയാണ് അവൻ വഴിതെറ്റിപ്പോകുന്നത് അതുകൊണ്ട് നമ്മുടെ മക്കൾ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം മക്കളോട് നിങ്ങൾ തിന്നെ ചെയ്യല്ലേ നന്നെ ചെയ്യണം എന്ന് പറയേണ്ട സ്ഥാനത്താണ് വനാണ് തിന്ന് വിരോധിക്കേണ്ടവനാണ് മോനെ ഇന്നത്തെ ഉന്നത്തിന് നമ്മൾ ഇതാണ് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ മക്കൾ പഠിക്കുന്ന കോളേജുകളിലാണ് പ്രശ്നങ്ങളുള്ളത് മുസ്ലിമീങ്ങളുടെ മക്കൾ പഠിക്കുന്ന എൻജിനീയറിംഗ് മെഡിസിൻ മെഡിക്കൽ കോളേജുകളിലാണ് ഏറ്റവും കൂടുതൽ അരാജകത്വം കാണുന്നത് പ്രൈവറ്റ് കോളേജുകളിൽ എല്ലാത്തിടത്തും മുസ്ലിമീങ്ങളുടെ പണക്കാരുടെ മക്കൾ മുസ്ലിമീങ്ങളായ ആളുകളുടെ മക്കൾ കയറിയിറങ്ങുന്ന സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട് എന്തുകൊണ്ട് നമ്മൾ അവിടെ നമ്മുടെ മക്കൾ അവിടെ ഏതെങ്കിലും ഒരു പ്രക്ഷകനെ നന്നാക്കാൻ ഇതിനെ കൊണ്ട് കഴിഞ്ഞാൽ എത്ര മാറ്റമുണ്ടാകുന്ന ക്യാമ്പസിൽ നമ്മുടെ മോൻ ചെന്ന് കയറിയതിന്റെ ശേഷം ആ ക്ലാസ്സിലെ കുട്ടികൾ നന്നായി എന്ന് പറയുമ്പോ നമ്മുടെ മോൻ ഹിജാബ് ധരിച്ചു എന്നപ്പോൾ എത്രയോ വഴി ജീവിച്ചിരുന്ന പെൺകുട്ടികൾ നന്നായി എന്ന് കേൾക്കേണ്ടിടത്താണ് നമ്മുടെ മക്കൾ കാരണം വഴി മറ്റു മക്കൾ കേൾക്കുന്നത് സങ്കടകരമല്ലേ ഇത് വിഷമമല്ലേ ഇത് അതുകൊണ്ട് നന്മ ചെയ്യണം നന്മ ചെയ്യണം തിന്നെ ചെയ്യരുത് എന്ന ആ ഒരു ഉപദേശത്തിനും മുൻപിൽ കടന്നുകൊണ്ടാണ് ബഹുമാൻ അലൈസ്ലാം മോനോട് പറയുന്നത് മോനെ നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്ന് വിരോധിക്കുകയും ചെയ്യണം നിന്റെ മോൻ ചെന്നാൽ നന്മ പറഞ്ഞു കൊടുക്കണം ആർക്കെങ്കിലും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യല്ലേ മോൻ മോൻ പറയണം എന്ന് പറഞ്ഞാൽ ഈ എന്തായാലും ആ തിന്മ ചെയ്യില്ലല്ലോ സുബാൻ ഏറ്റവും ഉയർന്ന ഹൈ ഓർഡർ തിങ്കിങ് മഹാനായിൽസ്ലാമിന്റെ ഈ വാക്കുകളിൽ കാണും നീ നന്മ ചെയ്യണം തിന്മ ചെയ്യല്ലേ എന്ന് മാത്രല്ല നീ നന്മ ഉപദേശിക്കണം തിന്മ വിരോധിക്കുകയും ചെയ്യണം സുബാനല്ല എന്തെല്ലാം പ്രയാസങ്ങൾ നിനക്ക് വരുന്നുണ്ടോ മോനെ പറയാനും തിന്ന വിരോധിക്കാനും ചെന്നായി നിനക്ക് പ്രയാസങ്ങൾ വരും അത് മോനങ്ങൾ സഹിക്കണം സഹിക്കണം നമ്മളൊക്കെ സഹിക്കാം എല്ലാരും ഞാൻ സഹിക്കാം ചേകനൂരിൽ നിന്ന് വിളിച്ചു എന്നാലും ആയിക്കോട്ടെ അള്ള പുറത്തു കൊടുക്കട്ടെ എന്നാ ഞാൻ പറയാം ആ എന്തുല്ല അള്ളാഹു പുറത്തു കൊടുക്കട്ടെ പുറത്തു കൊടുക്കട്ടെ അതൊക്കെ സംഘടന തലയിൽ കയറിയതുകൊണ്ട് തോന്നിയതാണ് അതിന്റെ പുറത്തു കിറങ്ങിയവർക്ക് മനസ്സിലാവും എന്താണ് ഇതിൽ സത്യം അസത്യം എന്ന് അതുകൊണ്ട് പുറത്തു കൊടുക്കട്ടെ നമ്മൾ ചെയ്യുന്നു പുറത്തു കൊടുക്കാം മാു ചെയ്തു കൊടുക്കുന്നു ഞാൻ പുറത്തു കൊടുത്തു ഓരോരുത്തരും പുറത്തു കൊടുക്കും നിങ്ങൾക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ വരുന്നുണ്ടോ നിങ്ങളത് ക്ഷമിക്കണം എന്ന് മഹാനായ നിങ്ങളത് ക്ഷമിക്ക എന്തുകൊണ്ട് പറഞ്ഞു വിരോധിക്കുകയും ചെയ്യുന്ന സമയത്ത് ശത്രുക്കൾ ഉണ്ടാവുക സ്വാഭാവികമാണ് അങ്ങനെയാണല്ലോ ഇബിലീസ് ഉണ്ടാവൂലോ കൂടെ മിനിമം ഇബിലീസ് ഉണ്ടാവും കാരണം ഇബിലീസിന്റെ നന്മ ഇഷ്ടമല്ല ഇബിലീസിന്റെ തിന്ന് തടയപ്പെടുന്നതിനും ഇഷ്ടമല്ല അതുകൊണ്ട് ഇബിലീസിന്റെ വലിയൊരു സംഘം ഇത്തരക്കാരുടെ കൂടെയുണ്ട് അതുകൊണ്ട് ഉപദേശിക്കുകയും വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ശക്തമായ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും അതുകൊണ്ടാ പറയുന്നത് ശ്രമങ്ങളൊക്കെ ഉണ്ടാവും സങ്കടം വരും ഇന്നെന്ത് ചെയ്യാൻ അത് ക്ഷണിച്ചേക്കണം

ഈജിപ്തിലാണ് മഹാനവരുടെ അവസാന കാലമൊക്കെ ഒക്കെ ജീവിച്ചത് ചരിത്രവും അങ്ങനെ തന്നെയാണ് അടിമയായിരുന്നു വലിയ തത്വജ്ഞാനം നൽകി ആദരിച്ച മഹാനാണ് വാഹു ആ മഹാനുഭാവന്റെ ഈ സാരോപദേശം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനൊക്കെ വാഹു നമുക്ക് തോഷിപ്പിക്കുന്നു اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لك الله تجبرك الله سندوش فيك